എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിവിടെ പരിചയപ്പെടുത്തുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള മാത്സുമായി ബന്ധപ്പെട്ടിട്ട് പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറയുന്ന മേഖലയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അത് നമ്മൾ കുറച്ച് ടൈപ്പ് ചോദ്യങ്ങൾ നമ്മൾ പരിചയപ്പെടുകയുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒന്നാമത്തെ ചോദ്യം എന്ന് നമ്മുടെ ചോദ്യം ഇതാണ്: 9 സാധനങ്ങൾ വിറ്റപ്പോൾ ഒരെണ്ണത്തിന്റെ വാങ്ങിയ വില ലാഭമായി കിട്ടി എങ്കിൽ ലാഭശതമാനം എത്ര എന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ ഇതുപോലെ ഇന്നലെ ഒരു ചോദ്യം ചെയ്യുകയുണ്ടായിരുന്നു. അവിടെ 10 സാധനങ്ങളുടെ വാങ്ങിയ വില 9 സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യമായ ലാഭശതമാനം എത്ര എന്നായിരുന്നു നമ്മൾ അവിടെ ചോദ്യമായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേറൊരു ടൈപ്പ് ചോദ്യമാണ്. 9 സാധനങ്ങൾ വിറ്റപ്പോൾ ഒരെണ്ണത്തിന്റെ വാങ്ങിയ വില ലാഭമായി കിട്ടിയെങ്കിൽ ലാഭശതമാനം എത്ര എന്നാണ് നമ്മുടെ ചോദ്യം. ഇത് നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. ഇവിടെ ഒരു സാധനത്തിന്റെ വാങ്ങിയ വില എന്ന് പറയുന്നത്, ഒരു സാധനത്തിന്റെ വാങ്ങിയ വില എന്ന് പറയുന്നത് ഞാൻ 1 രൂപയായിട്ട് എടുക്കുകയാണ്. ഒരു സാധനത്തിന്റെ വാങ്ങിയ വില എന്ന് പറയുന്നത് ഞാൻ 1 രൂപയായിട്ട് എടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ 9 സാധനങ്ങൾ വാങ്ങുവാൻ വേണ്ടി എനിക്ക് വന്നിരിക്കുന്ന ചെലവ് എത്രയാണ്? 9 രൂപയുടെ ചെലവാണ്. എത്ര രൂപയുടെ ചെലവാണ്? 9 രൂപയുടെ ചെലവാണ് വരുന്നത്. നമ്മുടെ ചോദ്യത്തിലേക്ക് വരിക. 9 സാധനങ്ങൾ വിറ്റപ്പോൾ ഒരെണ്ണത്തിന്റെ വാങ്ങിയ വില ലാഭമായി കിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഒരെണ്ണത്തിന്റെ വാങ്ങിയ വില എന്ന് പറയുന്നത് എത്ര രൂപയാണ്? 1 രൂപയാണ്. അപ്പോൾ 9 സാധനങ്ങൾ വിറ്റപ്പോൾ ഇയാൾക്ക് കിട്ടിയിരിക്കുന്ന ലാഭം എന്ന് പറയുന്നത് 1 രൂപയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ലാഭശതമാനം ലാഭം divided by total cost price 9 into 100 ചെയ്താൽ കിട്ടുന്നതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഉത്തരം എത്രയായിരിക്കും? 11 1/9% എന്നാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. അതായത് 100 ഡിവൈഡ് ബൈ 9 എന്ന് പറയുമ്പോൾ ഒരു വട്ടം പോകും, പിന്നെ 10, പിന്നെ ഇവിടെ 1 വരും, ശിഷ്ടം 1 ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഈ 11നെ എടുത്തു, പിന്നെ റിമൈൻഡർ ആയിട്ടുള്ള 1നെ എടുത്തു, പിന്നെ 9 എടുത്തു. 11 1/9% എന്നതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്ന ലാഭം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? 11 1/9% എന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു ലോജിക്ക് മനസ്സിലാക്കി വെച്ചാൽ മതി, സിമ്പിളായിട്ട് നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്ന ചോദ്യമാണ്. ഇനി ഇത് നമ്മൾ ഇക്വേഷൻ രൂപത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ എങ്ങനെയാ പറയുക? ഇപ്പോൾ എ സാധനങ്ങൾ വിറ്റു, എ സാധനങ്ങൾ വിറ്റു, എ സാധനങ്ങൾ വിറ്റു, എ സാധനങ്ങൾ വിറ്റു. അപ്പോൾ ബി സാധനങ്ങളുടെ വാങ്ങിയ വില ലാഭമായി കിട്ടി. ബി സാധനങ്ങളുടെ വാങ്ങിയ വില എന്താണ്? ലാഭമായി കിട്ടി, ലാഭമായിട്ട് കിട്ടി. അങ്ങനെയാണെങ്കിൽ ലാഭശതമാനം കാണാൻ പറഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? B by A into 100 എന്ന് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഇക്വേഷനാണ്. പക്ഷെ ഇക്വേഷൻ വെച്ച് നമ്മൾ പോകുന്ന സമയത്ത് നമുക്കറിയാം ഇതിനു മുമ്പ് കുറേ ഇക്വേഷൻസ് ഒക്കെ നമ്മൾ പഠിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. നമ്മളതെല്ലാം സ്കിപ്പ് ചെയ്തിട്ടാണ്, ഇക്വേഷൻ ഇല്ലാതെ തന്നെയാണ് നമ്മൾ ഇത്രയും നമ്മൾ പഠിച്ചു വന്നിരിക്കുന്നത്.
ഇവിടെ എന്നാണ് നമ്മൾ ഇക്വേഷൻ വേണമെങ്കിൽ നിങ്ങൾ പഠിച്ചു വെക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇക്വേഷൻ ഉപയോഗിച്ച് ചെയ്യുക. അതേസമയത്ത് ഇതൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. കാരണം എല്ലാ ഇക്വേഷൻസും ചിലപ്പോൾ നമുക്ക് കാണാപ്പാഠം പഠിച്ചു വെക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ടാണ് ഇതാണ് അതിൻ്റെ ഒരു ഇക്വേഷൻ എന്ന്. എ സാധനങ്ങൾ വിറ്റു, ബി സാധനങ്ങളെ വാങ്ങിയ വില ലാഭം കിട്ടിയിട്ടുണ്ടെങ്കിൽ B by A into 100 എന്ന് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു ചോദ്യത്തിലേക്ക് വരികയായിരുന്നെങ്കിൽ ഇവിടെ ഒരു എണ്ണത്തിൻ്റെ വാങ്ങിയ വിലയാണ് ലാഭമായി കിട്ടിയത്. അപ്പോൾ ബിയുടെ സ്ഥാനത്ത് 1 വരും, എയുടെ സ്ഥാനത്ത് എത്രയാണ്, 9 വരുന്നത്, ഇൻറ്റു 100. അത് തന്നെയാണ് നമ്മളിപ്പോൾ ഇവിടെ എഴുതിയപ്പോഴും നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി അടുത്തൊരു ടൈപ്പിലേക്ക് വരാം. നമ്മൾ അടുത്തൊരു ടൈപ്പ് ചോദ്യമാണ്. 9 സാധനങ്ങൾ വിറ്റപ്പോൾ ഒരെണ്ണത്തിന്റെ വിറ്റ വില ലാഭമായി കിട്ടിയെങ്കിൽ ലാഭശതമാനം എത്ര എന്നാണ് നമ്മുടെ ചോദ്യം. ഇതിനു മുമ്പത്തെ ചോദ്യത്തിൽ നമ്മൾ പറഞ്ഞ എന്താണ്, 9 സാധനങ്ങൾ വിറ്റപ്പോൾ ഒരെണ്ണത്തിന്റെ വാങ്ങിയ വില ലാഭമായി കിട്ടിയെങ്കിൽ ഇവിടെ എന്താ സംഭവിക്കുന്നത്, വിറ്റ വിലയാണ് ലാഭമായി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരണം, 9 സാധനങ്ങൾ വിറ്റു, അപ്പോൾ ഒരു സാധനത്തിന്റെ വിറ്റ വില അതല്ലെങ്കിൽ സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത്, വിറ്റ വില അല്ലെങ്കിൽ സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് ഞാൻ 1 രൂപയായിട്ട് എടുത്തു. പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു സാധനം വിൽക്കാൻ വേണ്ടി ഞാൻ എടുക്കുന്ന എത്ര രൂപയാണ്, 1 രൂപയാണെന്ന് എടുത്തു. അങ്ങനെയാണെങ്കിൽ 9 സാധനം വിറ്റപ്പോൾ എനിക്ക് വന്നിരിക്കുന്ന അവിടുത്തെ സെല്ലിംഗ് പ്രൈസ് അല്ലെങ്കിൽ എനിക്ക് ലഭിച്ചിരിക്കുന്ന സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് എത്രയായിരിക്കും, 9 രൂപയാണ് എനിക്ക് ലഭിക്കുക. ശരിയല്ലേ? ഇവിടെ എന്താ പറയുന്നത്, ഇവിടെ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന ലാഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരെണ്ണത്തിന്റെ വിറ്റ വില ലാഭമായി കിട്ടിയെന്ന. അതായത് 9 സാധനങ്ങൾ വിറ്റപ്പോൾ ഇയാളുടെ കയ്യിൽ ഇപ്പോൾ എത്ര രൂപയുണ്ട്, 9 രൂപയുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിന്റെ വില എന്ന് പറയുന്നത് നമ്മളിവിടെ ഓൾറെഡി എടുത്തേക്കണ എന്താണ്, 1 രൂപയാണ്. അപ്പോൾ 9 രൂപയിൽ നിന്ന് 1 രൂപ കുറച്ചാൽ കിട്ടുന്ന 8 രൂപയാണ് എന്തെന്ന് പറയുന്നത്, ഇയാളുടെ കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ എടുത്തതെന്ന് മനസ്സിലായില്ലേ? ഈ 9 രൂപ അയാളുടെ കൈവശം കിട്ടിയപ്പോൾ ഒരു സാധനം വിറ്റതിന്റെ വില അയാൾക്ക് ലാഭവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 8 രൂപ പ്ലസ് ഒരു സാധനത്തിന്റെ സെല്ലിംഗ് പ്രൈസ് അതും കൂടെ ചേരുമ്പോഴാണ് എന്തെന്ന് പറയുന്നത്, ഈ പറയുന്ന 9 രൂപയിലേക്ക് എത്തുന്നത്. അപ്പോൾ 8 രൂപയാണ് അദ്ദേഹത്തിന്റെ കോസ്റ്റ് പ്രൈസ്. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മുടെ ലാഭശതമാനം എന്ന് പറയുന്നത് എത്രയാണ്, 8 പിന്നെ 1 ഇൻറ്റു 100 വരും. ഇത് ചെയ്താൽ കിട്ടുന്നതാണ് നമ്മുടെ ലാഭശതമാനം എന്ന് പറയുന്നത്. അത് 12.5%. 12.5% കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇവിടെ നമുക്ക് ഇക്വേഷൻസ് ഒക്കെ ഉണ്ട്, പക്ഷെ ആ ഇക്വേഷൻസ് വെച്ചൊന്നും പോകണ്ട, ഇങ്ങനെ തന്നെ പഠിച്ചു വെച്ചാൽ മതി. ഇത് തന്നെയാണ് എളുപ്പമായിട്ടുള്ള രീതി. അപ്പൊ നമ്മൾ 3 ടൈപ്പ് കാര്യങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഒന്ന് പരിചയപ്പെട്ടു, ഈ ക്ലാസ്സിൽ നമ്മൾ എന്താണ് 2 ടൈപ്പും കൂടെ പരിചയപ്പെട്ടു. അപ്പൊ ഈ 3 ടൈപ്പും ഒരുമിച്ച് ഒന്ന് എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്താണ് ഇവിടെ ചെയ്തതിൻ്റെ വ്യത്യാസമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് വലിയ പാടുള്ള സംഭവമൊന്നുമല്ലല്ലോ, സിമ്പിളായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ചോദ്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
നോക്കാം, നമ്മളിപ്പോൾ പഠിച്ച ആ 3 ടൈപ്പ് ചോദ്യങ്ങൾ അതാണ് നമ്മളിവിടെ ഒന്നും കൂടെ ഒരുമിച്ചെടുക്കുന്നത്. 10 സാധനങ്ങളുടെ വാങ്ങിയ വില 9 സാധനങ്ങളെ വിറ്റ വിലയ്ക്ക് തുല്യമായ ലാഭം എത്ര എന്നതായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ഒരു ടൈപ്പ് ചോദ്യം എന്ന് പറയുന്നത്. മറ്റൊരു ടൈപ്പ് ചോദ്യം നമ്മളിപ്പോൾ പഠിച്ച 9 സാധനങ്ങൾ വിറ്റു, ഒരെണ്ണത്തിന്റെ വാങ്ങിയ വില ലാഭമായി കിട്ടി, ലാഭശതമാനം എത്ര. മറ്റൊരു ടൈപ്പ് ചോദ്യം 9 സാധനങ്ങൾ വിറ്റപ്പോൾ ഒരെണ്ണത്തിന്റെ വിറ്റ വില ലാഭമായി കിട്ടി എങ്കിൽ ലാഭശതമാനം എത്ര. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു 3 ടൈപ്പ് ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യങ്ങൾ നമ്മൾ ഇക്വേഷൻസ് ഉപയോഗിക്കാതെ തന്നെ നമ്മൾ ആ ഒരു ലോജിക് ഉപയോഗിച്ചുകൊണ്ട് ചെയ്താൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും. അപ്പോൾ 10 സാധനങ്ങളുടെ വാങ്ങിയ വില 9 സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യമായ ലാഭം എത്ര എന്നതായിരുന്നു നമ്മളിവിടെ തന്ന ഒന്നാമത്തെ ചോദ്യമെന്ന് പറയും. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്നലെ എങ്ങനെ എടുത്തിരിക്കുന്നത്, ഒരു സാധനത്തിന്റെ കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഞാൻ 1 രൂപയായിട്ട് എടുത്തു. അങ്ങനെയാണെങ്കിൽ 10 സാധനങ്ങളുടെ വാങ്ങിയ വില, അതായത് കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് എത്ര രൂപയായിരിക്കും? 10 രൂപയായിരിക്കും. ഈ 10 രൂപ എനിക്ക് എപ്പോൾ കിട്ടി? ഈ 9 സാധനങ്ങൾ വിറ്റ സമയത്ത് കിട്ടി. 9 സാധനങ്ങളുടെ വിറ്റ വില എന്ന് പറയുന്നത് എന്താണ്? 10 സാധനങ്ങളുടെ വാങ്ങിയ വിലയ്ക്ക് തുല്യം എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ 9 സാധനങ്ങൾ വിറ്റപ്പോൾ എനിക്ക് എന്ത് കിട്ടി? 10 രൂപ കിട്ടി. ഞാനിവിടെ ഓൾറെഡി ഇവിടെ പറഞ്ഞു ഒരു സാധനത്തിൻ്റെ കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് 1 രൂപയാണ്. അപ്പോൾ 9 സാധനത്തിൻ്റെ കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് 9 രൂപയാണ്. അപ്പോൾ അവിടെ ലാഭം എത്രയാണ്? 1 രൂപയുടെ ലാഭം. അപ്പോൾ 1/9 × 100. ഇത് ചെയ്താൽ നമുക്കൊരു ഉത്തരം കിട്ടുമായിരുന്നു. അപ്പോൾ അതാണ് എന്തെന്ന് പറയുന്നത് ഒരു ടൈപ്പ് നമ്മൾ പഠിച്ചത്. പിന്നെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ച 9 സാധനങ്ങൾ വിറ്റു, ഒരെണ്ണത്തിൻ്റെ വാങ്ങിയ വില ലാഭമായി കിട്ടി, ലാഭശതമാനം എത്ര. അപ്പോൾ നമ്മൾ വിറ്റു എന്നല്ലേ കൊടുത്തത്. അപ്പോൾ നമ്മളവിടെ എന്താണ് 9 സാധനങ്ങൾ വിറ്റു, ഒരെണ്ണത്തിൻ്റെ വാങ്ങിയ വില ലാഭമായി കിട്ടി. അപ്പോൾ അവിടെ നമ്മൾ 9 സാധനങ്ങൾ എന്താണ് വാങ്ങാനായിട്ട് നമുക്ക് വന്നിരിക്കുന്ന 1 രൂപ നിരക്കിൽ നമുക്ക് പറയുകയാണെങ്കിൽ എന്താണ് 9 രൂപയാണെന്ന് നമുക്ക് പറയാൻ പറ്റും അല്ല. 9 സാധനങ്ങൾ വാങ്ങാനായിട്ട് ചിലവായിരിക്കുന്ന 1 രൂപയാണ്. അതായത് കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് എത്രയാണ്? 9 രൂപയാണ്. ഇവിടെ നമ്മൾ പറഞ്ഞ എന്താണ്? ഒരെണ്ണത്തിൻ്റെ വാങ്ങിയ വില ലാഭമായി കിട്ടി. അതുകൊണ്ടാണ് ഞാൻ എന്തെടുത്തിരിക്കുന്നത്, ഈ പറയുന്ന വാങ്ങിയ വില കോസ്റ്റ് പ്രൈസ് ആയിട്ട് അവിടെ എടുത്തിരിക്കുന്ന 1 രൂപ എന്നത്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ വാങ്ങിയ വിലയാണ് ഇവിടെ നമുക്ക് എന്തായിട്ട് ലഭിച്ചിരിക്കുന്നത്, ലാഭമായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 1/9 × 100 എന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് വരേണ്ടത്. പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. 1/9 × 100 എന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് എന്ത് ചെയ്യേണ്ടത്, വരേണ്ടത്. അപ്പോൾ ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് വന്നപ്പോൾ എന്താണ്? 9 സാധനങ്ങൾ വിറ്റപ്പോൾ ഒരെണ്ണത്തിന്റെ വിറ്റ വില ലാഭമായി കിട്ടി. അപ്പോൾ ഇവിടെ വിറ്റ വില എന്നാണ് പറയുന്നത്, വിറ്റ വില എന്നാണ് പറയുന്നത്. ഇവിടെ എന്താ പറഞ്ഞത്? വാങ്ങിയ വില എന്നാണ്. അതുകൊണ്ടാണ് അവിടെ ഞാൻ കോസ്റ്റ് പ്രൈസ് എടുത്തത്. ഇവിടെ വിറ്റ വില എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? ഒരു സാധനം സെല്ല് പ്രൈസ് ചെയ്യുന്നത് 1 രൂപയ്ക്കാണെന്ന് എടുക്കണം. അങ്ങനെയാണ് 9 സാധനങ്ങൾ വിൽക്കാനായിട്ട് വന്നിരിക്കുന്നത് എത്ര രൂപയാണ്? 9 രൂപയാണ്. ഇവിടെ പറഞ്ഞെന്താണ്? ഒരു സാധനത്തിന്റെ വിറ്റ വിലയാണ് ലാഭമായിട്ട് കിട്ടിയത്. അപ്പോൾ ഈ 9 രൂപ എന്ന് പറയുന്നത് 8 രൂപ കോസ്റ്റ് പ്രൈസ് പ്ലസ് എന്താണ് ഒരു സാധനത്തിന്റെ വിറ്റ വിലയായ ഒന്നാണ്. അപ്പോൾ അവിടെ ലാഭം 1, കോസ്റ്റ് പ്രൈസ് 8 × 100 ചെയ്യുക.
ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ മൂന്ന് ചോദ്യങ്ങളും പഠിച്ചു വെക്കേണ്ടത്. പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ അടുത്ത ടൈപ്പിലേക്ക് വരാം. ഇനി അടുത്തൊരു ടൈപ്പ് ചോദ്യം നമുക്ക് പരിചയപ്പെടാം. 8 രൂപയ്ക്ക് 5 മാങ്ങകൾ എന്ന നിരക്കിൽ വാങ്ങി 10 രൂപയ്ക്ക് 5 മാങ്ങകൾ എന്ന നിരക്കിൽ വിറ്റാൽ ലാഭം എത്ര എന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ 8 രൂപയ്ക്ക് 5 മാങ്ങകൾ എന്ന നിരക്കിൽ വാങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങി എന്ന് പറയുമ്പോൾ നമുക്ക് വന്നിരിക്കുന്ന ചെലവാണ് അല്ലേ? അവിടെ നമുക്ക് ലഭിക്കുന്നത് കോസ്റ്റ് പ്രൈസ് ആണ് നമുക്ക് അവിടെ ലഭിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം 8 രൂപയുണ്ട്, 8 രൂപയുണ്ട്. 8 രൂപയ്ക്ക് 5 മാങ്ങ മേടിച്ചു. 8 രൂപയ്ക്ക് 5 മാങ്ങ മേടിച്ചു. അങ്ങനെയാണ് ഒരു മാങ്ങയുടെ വില എന്തായിരിക്കും? ഒരു മാങ്ങയുടെ വില എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും 8/5 അല്ലേ? ഒരു മാങ്ങ എന്ന് പറയുമ്പോൾ 8/5 രൂപയാണ് ഒരു മാങ്ങയുടെ വില എന്ന് പറയുന്നത്. അതേ സമയത്ത് അടുത്ത കേസിൽ പറയുന്നതാണ് 10 രൂപയ്ക്ക് 5 മാങ്ങകൾ എന്ന നിരക്കിൽ വിറ്റു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ 10 രൂപയ്ക്ക് 5 മാങ്ങയാണ്, 10 രൂപയ്ക്ക് 5 മാങ്ങ. അപ്പോൾ ഉള്ള ഒരു മാങ്ങയുടെ വില എത്രയായിരിക്കും? 10 രൂപയ്ക്ക് 5 മാങ്ങ. അപ്പോൾ ഒരു മാങ്ങയ്ക്ക് എത്രയായിരിക്കും? ഒരു മാങ്ങയ്ക്ക് 10/5 എന്ന് പറയാം. 10/5 എന്ന് പറയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇവിടെ അതിനെ രണ്ടാക്കി മാറ്റണ്ട. ഇപ്പം നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന സെല്ലിംഗ് പ്രൈസ് ആണ് ഇതെന്ന് പറയുന്നത്, കോസ്റ്റ് പ്രൈസ് ആണ്. എന്തിൻ്റെ? ഒരു മാങ്ങയുടേത്. ഇനി നോക്കുക, ഇവിടെ ലാഭമാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിഫറൻസ് ആണ് നമ്മുടെ ലാഭം എന്ന് പറയുന്നത്. അതായത് 10/5 8/5 തമ്മിലുള്ള ഡിഫറൻസ് എത്ര വരും? 2/5 എന്ന് നമുക്ക് വരും. 2/5. അപ്പോൾ 2/5 നമുക്കിപ്പോൾ ലാഭം. ഡിവൈഡഡ് ബൈ നമുക്ക് കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഈ 8/5 ഒരു മാങ്ങയുടെ വിലയാണ് കോസ്റ്റ് പ്രൈസ്. അപ്പോൾ 8/5 ഇൻറ്റു 100 വരും. ഇത് നമ്മൾ ഇതും വെട്ടും, ഇതിങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ 4 വരും, ഇതിങ്ങനെ വെട്ടുമ്പോൾ 25%. അതായത് 25% ഇവിടെ നമ്മുടെ ലാഭമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തത് 8 രൂപയ്ക്ക് 5 മാങ്ങ, 8 രൂപയ്ക്ക് 5 മാങ്ങ. അപ്പോൾ ഒരു മാങ്ങയുടെ വില നമ്മൾ കണ്ടുപിടിച്ചു 8/5 എന്ന് കണ്ടുപിടിച്ചു. പിന്നെ 10 രൂപയ്ക്ക് 5 മാങ്ങ എന്ന രീതിയിലാണ് വിൽക്കുന്നത്. അപ്പോൾ സെല്ലിംഗ് പ്രൈസ് നമ്മൾ കണ്ടുപിടിച്ചു ഒരു മാങ്ങയ്ക്ക് 10/5. അപ്പോൾ നമുക്ക് ലാഭമാണ് അല്ലേ? അപ്പോൾ ലാഭം എന്ന് പറയുന്നത് കിട്ടാനായിട്ട് ഇതാ 8/5 10/5 കുറച്ചാൽ മതി. നമുക്കപ്പോൾ 2/5 കിട്ടി. ലാഭ ശതമാനം എന്ന് പറയുന്നത് 2/5 ഡിവൈഡഡ് ബൈ 8/5 ഇൻറ്റു 100 അതായത് ലാഭം divide by cost price into 100 ആണ് നമ്മുടെ ലാഭ ശതമാനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു പ്രോബ്ലം നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി വേറൊരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾക്കിപ്പോൾ ഈ ഒരു ചോദ്യം നോക്കുക. ഈ ഒരു ചോദ്യത്തിലേക്ക് വരുമ്പോൾ നമ്മളിപ്പോൾ ചെയ്ത രീതി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് ഒന്ന് അറിഞ്ഞു വെക്കുക. അപ്പം നമ്മൾ ചെയ്ത ഈ രീതി തന്നെയാണ് നമുക്കിതിൻ്റെ ബേസ്. അതറിയാമെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ചോദ്യം ചോദിച്ചാൽ ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മൾ ചെയ്യുന്നൊരു ടിപ്പുണ്ട്. നമ്മൾ എണ്ണം അതുപോലെ തന്നെ രൂപ. ഇതിൽ ആദ്യം പറഞ്ഞത് എന്താണ്? 5 മാങ്ങകൾ 8 രൂപയ്ക്ക്. അപ്പോൾ 5 8 ഇങ്ങനെ എഴുതുക. ഇനി 10 രൂപയ്ക്ക് 5 മാങ്ങ, 5 10. ഇനി ഇതിനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ ഇവിടെ 50, ഇതിങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യുക 40. അപ്പോൾ ഇവിടെ വരുന്ന ഇതാണ് എന്തെന്ന് പറയുന്നത്? കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത്. ഇതാണ് എന്തെന്ന് പറയുന്നത്? സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡിഫറൻസ് എന്ന് പറയുന്നത് 10, 40 ഇൻറ്റു 100, 25%. ഈ ഒരു രീതി വേണമെങ്കിൽ ചെയ്യാം. ഇങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് ചോദ്യം ചോദിക്കുന്നതെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ ഒരു ഷോർട്ട് കട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ ചിലപ്പോൾ ഇത് നമ്മളിപ്പോൾ പഠിച്ചു വെക്കും, പക്ഷെ ആ സമയത്ത് ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നേരത്തെ പറഞ്ഞ രീതി എന്തായിരിക്കും, ഇപ്പോൾ ഒരു വട്ടം പഠിച്ചാൽ മതി, നിങ്ങൾ ഒരിക്കലും പിന്നെ മറക്കത്തില്ല. നമ്മൾ ആ ഒരു ബേസാണ് നമ്മളവിടെ പഠിച്ചു പോയത്. അപ്പോൾ ഇതാണ് നമ്മളിവിടെ പഠിച്ച ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രീതി. ഇനി ഇതിലും എളുപ്പമുള്ള മെത്തേഡ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഫോളോ ചെയ്യട്ടോ. ഇത് എളുപ്പമാണെങ്കിൽ നിങ്ങളിത് ഫോളോ ചെയ്യാം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. നമ്മൾ അടുത്തൊരു ടൈപ്പ് ചോദ്യമാണ്. ഒരു കച്ചവടക്കാരൻ രണ്ട് വീടുകൾ ഒരു കച്ചവടക്കാരൻ രണ്ട് വീടുകൾ എത്ര രൂപയ്ക്കാണ്? 25 ലക്ഷം കേട്ടോ, 25 ലക്ഷം രൂപ വീതം വിലയ്ക്ക് വിറ്റു. ഒന്നിന് 20% ലാഭവും രണ്ടാമത്തേതിന് 20% നഷ്ടവുമാണ് സംഭവിച്ചത്. ആ കച്ചവടക്കാരൻ്റെ ആകെ നഷ്ടം അല്ലെങ്കിൽ ലാഭം എത്ര ശതമാനം എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇവിടെ ഈ ഒരു ചോദ്യം നമുക്ക് ഒരു ഇക്വേഷൻ ഉപയോഗിച്ച് തന്നെ ചെയ്യണം, അതല്ലെങ്കിൽ നമുക്ക് കുറേ ടൈം എടുക്കും. അല്ലെങ്കിൽ എങ്ങനെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ തന്നിരിക്കുന്നത് 25 ലക്ഷം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ സെല്ലിംഗ് പ്രൈസ് ആണ്. അപ്പോൾ നമുക്ക് ടോട്ടൽ സെല്ലിംഗ് പ്രൈസ് നമുക്കിവിടെ കിട്ടും. രണ്ട് വീടുകളുണ്ട്, രണ്ട് വീടുകൾ ഓരോ വീടുകളുമാണ് 25,000 രൂപയ്ക്ക് വിൽക്കുന്ന, സോറി 25 ലക്ഷത്തിന് വിൽക്കുന്നത്. അപ്പോൾ 50 ലക്ഷം രൂപ അയാൾക്ക് എന്ത് ലഭിച്ചിട്ടുണ്ട്? സെല്ലിംഗ് പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. സെല്ലിംഗ് പ്രൈസ് എത്രാന്ന് കിട്ടിയിട്ടുണ്ട്? 50 ലക്ഷം എന്ന് കിട്ടിയിട്ടുണ്ട്. എത്രാന്ന് കിട്ടിയിട്ടുണ്ട്? 50 ലക്ഷം എന്ന് കിട്ടിയിട്ടുണ്ട്. 50 ലക്ഷം എന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് കോസ്റ്റ് പ്രൈസ് അറിയണം, എങ്കിൽ മാത്രമേ നമുക്ക് ലാഭമാണോ നഷ്ടമാണോ എന്ന് കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു വീട് എത്ര? 25 ലക്ഷത്തിന് വിറ്റു. അപ്പോൾ ആദ്യത്തെ കേസിൽ പറയുന്നത് 20% ലാഭം എന്നാണ്. അതായത് ആദ്യത്തെ കേസിൽ 120% ഈ പറയുന്ന 25 ലക്ഷം എന്ന് പറയുന്നത്. 25 ലക്ഷം എന്ന് പറയുന്നത്, 25 ലക്ഷം എന്ന് പറയുന്നത് എന്താണ്? 120%. അപ്പോൾ 100% കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? കോസ്റ്റ് പ്രൈസ് കിട്ടും. രണ്ടാമത്തെ കേസിൽ 80% ഈ 25,000 എന്ന് പറയുന്നത്. അപ്പോൾ 100% കണ്ടുപിടിച്ചാൽ രണ്ടാമത്തേൻ്റെ കോസ്റ്റ് പ്രൈസ് നമുക്ക് കിട്ടും. അപ്പോൾ രണ്ടും കൂടെ കൂട്ടി കഴിയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ടോട്ടൽ കോസ്റ്റ് പ്രൈസ് കിട്ടും. അതും ഈ സെല്ലിംഗ് പ്രൈസും കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ലാഭം കിട്ടും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ലാഭശതമാനം കണ്ടുപിടിക്കണം. അപ്പം നമുക്ക് കുറേ സമയം അവിടെ നഷ്ടപ്പെട്ടു പോകും. പക്ഷേ ഇവിടെ നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു ഇക്വേഷനാണ്. ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? ഇക്വേഷൻ പഠിച്ചു വെക്കണം. നമ്മൾ ഓൾറെഡി ശതമാനം എന്ന് പറയുന്ന ഭാഗത്ത് പഠിച്ചൊരു ഇക്വേഷൻ ഉണ്ട്. Plus or minus A plus or minus B Plus or minus AB by 100 എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ട് ശതമാനം എന്ന് പറയുന്ന ഭാഗത്ത് പഠിച്ചു. എങ്ങനെയാണ് നമ്മൾ ഈ ഇക്വേഷൻ നമ്മൾ ഉപയോഗിക്കുന്നത്? എന്തെങ്കിലും ഒരു സാധനത്തിന്റെ ഒരു വില, ഒരു നിശ്ചിത വിലയുണ്ടെന്ന് വിചാരിക്കാം. ഞാനിപ്പോൾ എക്സ് ആയിട്ട് എടുത്തു. ഇത് ഇന്ന ശതമാനം കൂടി, ഇന്ന ശതമാനം കുറഞ്ഞു, അതായത് ആദ്യം കൂടി പിന്നെ കുറഞ്ഞു, പിന്നെ ചോദിക്കുകയാണ് അങ്ങനെയാണെങ്കിൽ എത്ര ശതമാനം കൂടിയിട്ടുണ്ട്, ടോട്ടൽ എത്ര ശതമാനം കൂടിയിട്ടുണ്ട് എന്ന തരത്തിൽ ചോദിക്കുമ്പോൾ നമ്മൾ ഉപയോഗിച്ചിരുന്ന ഒരു ഇക്വേഷനാണ് plus or minus A plus or minus B plus or minus AB by 100 എന്ന് പറയുന്ന ഈ ഒരു ഇക്വേഷൻ. ഈ ഒരു ഇക്വേഷൻ നമുക്ക് എവിടെ ഉപയോഗിക്കാൻ പറ്റും? നമ്മുടെ ഈ ഒരു ചോദ്യത്തിലും ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ ഒരു ചോദ്യത്തിൽ എങ്ങനെയാണ് ഈ ഒരു ഇക്വേഷൻ ഉപയോഗിക്കുക എന്ന് നോക്കാം. ആദ്യം പറഞ്ഞ എന്താണ്? 20% ലാഭം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ എന്റെ സ്ഥാനത്ത് നമുക്ക് പ്ലസ് 20 എന്ന് എടുക്കാം. അതേപോലെ അടുത്ത് പറയുന്നത് എന്താണ്? 20% നഷ്ടമെന്നാണ്. അപ്പം നമുക്കിവിടെ ഉപയോഗിക്കേണ്ടത് മൈനസ് 20 എന്നാണ്. എന്തുകൊണ്ടാണ് മൈനസ് എടുത്തത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നഷ്ടമാണെങ്കിൽ മൈനസ്, അതുപോലെ ലാഭമാണെങ്കിൽ പോസിറ്റീവ്, എല്ലാം നമ്മൾ അവിടെ പറഞ്ഞിട്ടുണ്ട് ശതമാനം എന്ന് പറയുന്ന ക്ലാസ്സിൽ. അതേപോലെ തന്നെ ഇനി അടുത്ത നമ്മൾ എന്താണ്? ഒന്ന് പോസിറ്റീവാണ്, ഒന്ന് നെഗറ്റീവാണ്. അപ്പോൾ പോസിറ്റീവ് ഇൻറ്റു നെഗറ്റീവ് എന്ത് വരും? മൈനസ് വരും. അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് മൈനസ് 20 ഇൻറ്റു 20 ഡിവൈഡ് ബൈ 100 എന്ന് വരും. ഇത് ചെയ്താൽ കിട്ടുന്നതാണ് നമ്മുടെ ഉത്തരമെന്ന് പറയുന്നത്. ഇവിടെ നോക്കുക, ഇത് എന്തായിട്ട് മാറി? പൂജ്യമായിട്ട് പോയി. ആ ഒരു പോർഷൻ എന്തായിട്ട് മാറി? പൂജ്യമായിട്ട് പോയി. 20 കുറക്കണ 20 എന്ന് പറഞ്ഞാൽ പൂജ്യം. പിന്നെ നമുക്കുള്ളത് എന്താണ്? 20 ഇൻറ്റു 20 ബൈ 100 ആണ് ഉള്ളത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് ഇവിടെ മൈനസ് ഉണ്ട് കേട്ടോ, മറക്കരുത്. മൈനസ് ഇവിടെ ഉണ്ട്, അത് മറക്കാൻ പാടില്ല. കാരണം എന്താ? പോസിറ്റീവ് മൈനസും ഗുണിച്ചാൽ മൈനസ് കിട്ടും. അപ്പോൾ മൈനസ് 20 ഇൻറ്റു 20 ഡിവൈഡ് ബൈ 100 നമുക്കിവിടെ എന്ത് കിട്ടും? ഇവിടെ നമുക്ക് 4 എന്ന് കിട്ടും, മൈനസ് 4 എന്ന് കിട്ടും, മൈനസ് 4 എന്ന് കിട്ടും. മൈനസ് 4 എന്ന് പറഞ്ഞാൽ എന്താണ്? നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഒരു 4% നഷ്ടം അവിടെ സംഭവിച്ചിട്ടുണ്ട്. എത്ര ശതമാനത്തിന് ലാഭമാണോ നഷ്ടമാണോ എന്ന് ചോദിച്ചത്. അപ്പോൾ എന്താ സംഭവിച്ചത്? നഷ്ടമാണ് സംഭവിച്ചത്. എത്ര ശതമാനത്തിന്റെ? 4%. ഇനി നമ്മൾ ഇങ്ങനെ ഒരു ചോദ്യം തരുമ്പോൾ 20% ലാഭം 20% നഷ്ടം, ഇങ്ങനെ ഒരേ ശതമാനമാണ് തരുന്നതെങ്കിൽ, രണ്ട് കേസിലും സെയിം ശതമാനമാണ് തരുന്നതെങ്കിൽ, നമ്മൾ ലാഭവും നഷ്ടവുമാണ് തരുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു പോർഷൻ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് 20 ഇൻറ്റു 20 ഡിവൈഡ് ബൈ 100 എന്ന് അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ചോദ്യത്തിൻ്റെ കാര്യങ്ങൾ ഒരിക്കൽ കൂടി നമ്മളൊന്ന് പറയാൻ പോവാണ്. നമ്മളിവിടെ പറഞ്ഞ ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത് plus or minus A plus or minus B plus or minus AB divide by 100 എന്ന് പറയുന്ന ഇക്വേഷനാണ്. ഇത് എവിടെ ഉപയോഗിക്കുന്നു? ഇത്തരത്തിൽ 25 ലക്ഷത്തിന് എന്താണ് ഒരു കച്ചവടക്കാരൻ വീട് എന്ത് ചെയ്യാണ്? വിൽക്കുന്നു. അപ്പോൾ അവിടെ ഒരു ലാഭവും ഒരു നഷ്ടമൊക്കെ ഉണ്ടാകുന്നു. ചിലപ്പോൾ ലാഭവും ലാഭവും തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുക. ആ കേസിൽ നമ്മൾ ഉപയോഗിക്കേണ്ട ഇക്വേഷനാണ് plus or minus A plus or minus B plus or minus AB by 100 എന്ന് പറയുന്ന ഇക്വേഷൻ. ഇവിടെ ആദ്യത്തെ കേസിൽ ലാഭമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ലാഭമാണെങ്കിൽ നമ്മൾ ചൂസ് ചെയ്യേണ്ട പോസിറ്റീവ് സൈനാണ്. അപ്പോൾ പോസിറ്റീവ് 20 എന്ന് വരുന്നു. അടുത്ത കേസിൽ നഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ മൈനസ് 20 എന്ന് ചൂസ് ചെയ്തു. അതിനുശേഷം ഈ ഒരു ഭാഗം നമ്മൾ നോക്കുമ്പോൾ ശരിക്കും വരുന്നത് എന്താണ്? 20 ഇൻറ്റു മൈനസ് 20 എന്നാണ് വരിക. അപ്പോൾ പോസിറ്റീവ് ഇൻറ്റു മൈനസ് ചെയ്താൽ നെഗറ്റീവാണ് വരിക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പുറത്ത് എന്ത് എടുത്തു? നെഗറ്റീവ് എന്നെടുത്തു. അപ്പോൾ ഇപ്പോൾ നമുക്കിവിടെ വരുന്നത് ഡിവൈഡ് ബൈ 100 വരും. ഇപ്പം നമുക്ക് ഈ ഒരു ഭാഗം എന്തായി? 0 ആയിട്ട് മാറി. മൈനസ് 20 ഇൻറ്റു 20 400, 400 ബൈ 100 4, മൈനസ് 4. അപ്പോൾ ഈ മൈനസ് 4 എന്നാണ് കിട്ടിയത്. മൈനസ് സൂചിപ്പിക്കുന്നത് എന്താണ്? നഷ്ടത്തെയാണ് കാണിക്കുന്നത്, നഷ്ടത്തെയാണ് കാണിക്കുന്നത്. അതായത് 25 ലക്ഷം 25 ലക്ഷം ടോട്ടൽ കൂട്ടി 50 ലക്ഷം. 50 ലക്ഷം എന്ന് പറയുന്നത് ശരിക്കും ഇതിന്റെ കോസ്റ്റ് പ്രൈസിനേക്കാൾ എന്താണ് കുറവായിട്ടുള്ള ഒരു വാല്യൂ ആണെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ എന്താണ് 4% നഷ്ടം എന്നാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവിടെ നമ്മൾ ഉപയോഗിക്കേണ്ട ഇക്വേഷൻ ഇതാണ്: plus or minus A plus or minus B plus or minus A B by 100. നമ്മൾ ഓൾറെഡി ശതമാനം എന്ന് പറയുന്ന മേഖലയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സാഹചര്യം ഓർത്തിരിക്കുക. ഇത്തരത്തിൽ എന്താണ് രണ്ട് വീടുകൾ 25 ലക്ഷത്തിന് നമ്മൾ വിൽപ്പന നടത്തുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ലാഭവും നമുക്ക് സംഭവിക്കുന്നു, അതേപോലെ തന്നെ നഷ്ടവും സംഭവിക്കുന്നു. ഒരു സെയിം തുകയാണ് ഇവിടെ തന്നത്. 25 ലക്ഷത്തിനാണ് രണ്ടും വിൽക്കുന്നത്. ആ കേസിലാണ് നമ്മൾ ഏത് ഉപയോഗിക്കുന്നത്? ഈ ഒരു ഇക്വേഷൻ നമ്മൾ ഉപയോഗിക്കുന്ന എന്ന കാര്യം പ്രത്യേകം പ്രത്യേകം നോട്ട് ചെയ്യുക. സെയിം തുകയായിരിക്കണം എന്ന കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. അടുത്തൊരു ചോദ്യം, ഒരു കച്ചവടക്കാരൻ രണ്ട് വാച്ചുകൾ 5000 രൂപ വീതം വിലയ്ക്ക് വാങ്ങി. ആദ്യത്തേത് 10% ലാഭത്തിനും രണ്ടാമത്തേത് 10% നഷ്ടത്തിനും വിറ്റാൽ അയാൾക്കുണ്ടായ ലാഭം അല്ലെങ്കിൽ നഷ്ടം എത്ര ശതമാനം എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഓപ്ഷനിലുണ്ടായിരിക്കുക, ഓപ്ഷൻ എയിൽ ലാഭമെന്നുണ്ട്, ഓപ്ഷൻ ബിയിൽ നഷ്ടമെന്നുണ്ട്, ഓപ്ഷൻ സിയിൽ ലാഭവും ഇല്ല നഷ്ടവുമില്ല. അതായത് എത്രയാണോ കോസ്റ്റ് പ്രൈസ് അത് തന്നെയാണ് കിട്ടിയത് എന്നാണ് ഓപ്ഷൻ സിയിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു കേസിൽ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ ഓർത്തിരിക്കുക, എപ്പോഴും ഓപ്ഷൻ സി ആയിരിക്കും ഉത്തരമായിട്ട് വരിക. എന്താണ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ, ഒരു കച്ചവടക്കാരൻ രണ്ട് വാച്ചുകൾ 5000 രൂപ വീതം വിലയ്ക്ക് വാങ്ങി എന്നാണ് പറയുന്നത്. പിന്നെ 10% ലാഭത്തിനും 10% നഷ്ടത്തിനും വിറ്റു എന്നാണ് പറഞ്ഞത്. ഒരു വാച്ച് ലാഭത്തിന് വിറ്റു, മറ്റൊരു വാച്ച് എന്താണ് നഷ്ടത്തിനാണ് വിറ്റത്. ഇത്തരത്തിൽ രണ്ട് വസ്തുക്കൾ ഒരേ വിലയ്ക്ക് വാങ്ങുന്നു. നമ്മുടെ കൈവശം രണ്ട് വസ്തുക്കളുണ്ട്. ഇത് മേടിക്കുന്നത് സെയിം വിലയ്ക്കാണെന്ന് വിചാരിക്കാം. നോക്കുക, ഒരു കച്ചവടക്കാരൻ രണ്ട് വാച്ചുകൾ മേടിച്ചിരിക്കുന്നത് സെയിം വിലയ്ക്കാണ്. ഒരു വാച്ചിന് 5000 രൂപയാണ്, മറ്റൊരു വാച്ചിനും എന്ത് തന്നെയാണ്? 5000 രൂപയാണ്. അതിനുശേഷം അയാൾ അത് വിൽക്കുകയാണ്. അങ്ങനെ വിൽക്കണ സമയത്ത് നഷ്ടശതമാനവും ലാഭശതമാനവും തുല്യമായാൽ, ഇവിടെ 10% ലാഭത്തിനും 10% നഷ്ടത്തിനുമാണ് വിറ്റത്. അപ്പൊ 2% എന്താണ്? തുല്യമാണ്. ഒന്ന് ലാഭമാണ്, ഒന്ന് നഷ്ടമാണ്. പക്ഷെ ശതമാനം നോക്കുമ്പോൾ എന്താണ്? രണ്ടും തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ മൊത്തത്തിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ലാഭമാണോ നഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ലാഭവും പറ്റില്ല നഷ്ടവും പറ്റില്ല എന്ന കാര്യം ഓർത്തിരിക്കുക. ലാഭവും പറ്റില്ല നഷ്ടവും പറ്റില്ല എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഈ പറഞ്ഞ കാര്യം ശരിയാണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ? നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പൊ ഇവിടെ ആദ്യം തന്നിരിക്കുന്നത് എന്താ? ഇവിടെ ആദ്യം തന്നിരിക്കുന്നത് 5000 രൂപയാണ്. ഒരു വാച്ചിൻ്റെ വില 5000, മറ്റൊരു വാച്ചിൻ്റെയും വില 5000 രൂപയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ കോസ്റ്റ് പ്രൈസ് എത്രയാണ്? 10,000 രൂപയാണ്. എത്ര രൂപയാണ്? 10,000 രൂപയാണ്. ഇനി അടുത്ത കേസിലേക്ക് വാ. 10% ലാഭത്തിനെന്ന് പറയുമ്പോൾ ഈ ഒരു വാച്ച് 10% ലാഭം, ഓൾറെഡി 5000 ഉണ്ട്. 5000-ൻ്റെ 10% എന്ന് പറയുമ്പോൾ ഈ അവസാനത്തെ പൂജ്യത്തിന് പിന്നിലൊരു പോയിന്റ് ഇട്ടാൽ മതി, 500 കിട്ടും. അപ്പോൾ ഈ ഒരു വാച്ച് വിറ്റിരിക്കുന്നത് 5500 രൂപയ്ക്കാണ്. അപ്പോൾ ഈ ഒരു വാച്ചിൻ്റെ കേസിലേക്ക് വരുമ്പോൾ 10% നഷ്ടത്തിനാണ് വിറ്റതെന്ന് പറഞ്ഞത്. അപ്പോൾ 5000-ൻ്റെ 10% എന്ന് പറയുമ്പോൾ 500, 500 കുറച്ച് കഴിഞ്ഞാൽ 4500 വരും. 4500-നാണ് വിൽക്കുന്നത്. ഇത് രണ്ടും കൂടെ കൂട്ടി നോക്ക്, 500-ഉം 400-ഉം 4000 കൂട്ടിയാൽ 9000, 9000-ഉം 500-ഉം 500-ഉം കൂട്ടിയാൽ എത്ര വന്നു? 10,000 തന്നെ വന്നു. കണ്ടില്ലേ? കോസ്റ്റ് പ്രൈസും സെല്ലിംഗ് പ്രൈസും സെയിം ആണ്. അതിനർത്ഥം ലാഭവുമില്ല നഷ്ടവുമില്ല. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഈ ഒരു പ്രോബ്ലം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് തരികയാണ്, ഒന്നും നോക്കണ്ട, കണ്ണും പൂട്ടി നിങ്ങൾ ഓപ്ഷനിൽ കറപ്പിച്ചോ, ലാഭവും നഷ്ടവുമില്ല. എന്താണ് കണ്ടീഷൻ എന്ന് പറയുന്നത്? രണ്ട് സാധനങ്ങളുണ്ട്, സെയിം വിലയ്ക്കാണ് വാങ്ങുന്നത്, സെയിം കോസ്റ്റ് പ്രൈസ് ആണ് വരിക. അപ്പോൾ രണ്ട് സാധനങ്ങൾ സെയിം വിലയ്ക്കാണ് വാങ്ങുന്നത്, അവ സെയിം പെർസെൻറ്റേജിലാണ് ലാഭവും നഷ്ടവും സംഭവിക്കുന്നത്. ഒന്നിന് ലാഭമുണ്ട്, മറ്റേന്ന് എന്താണ് നഷ്ടവുമുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒന്നിന് ലാഭമാണ്, മറ്റേന് നഷ്ടമാണ്, സെയിം പെർസെൻറ്റേജ് തന്നെയാണ്, 10% തന്നെയാണ്. ആ കേസിൽ നമുക്ക് ലാഭവും നഷ്ടവും ഉണ്ടായിരിക്കില്ല. ആ ഒരു കണ്ടീഷനാണ് ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്. ഈ അവസാനം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഈ അടുത്ത് നടന്ന പരീക്ഷയിലൊക്കെ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ പറയുന്ന 25 ലക്ഷം എന്ന് പറയുന്ന രൂപയൊന്നും നമ്മളിവിടെ എന്താണ് കാൽക്കുലേഷൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുകയില്ല. സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു ഇക്വേഷൻ ഓർത്ത് വെച്ചാൽ നിങ്ങൾക്ക് കാൽക്കുലേഷൻ ചെയ്ത് ഉത്തരത്തിലെത്താൻ പറ്റും. അതേപോലെ തന്നെ ഈ ഒരു കേസിലും നമ്മൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതായത് രണ്ട് വാച്ചുകൾ സെയിം കോസ്റ്റ് പ്രൈസ്, അവ ഒന്ന് വിൽക്കുന്നു, സെയിം പെർസെൻറ്റേജ് ലാഭം സെയിം പെർസെൻറ്റേജ് നഷ്ടമാണെങ്കിൽ മൊത്തത്തിൽ എടുക്കുമ്പോൾ ലാഭവുമില്ല നഷ്ടവുമില്ല എന്ന കാര്യം ഓർത്തിരിക്കുക. ഇത് പരീക്ഷയ്ക്ക് പലപ്പോഴായിട്ട് വരുന്നതാണ്. കൃത്യമായിട്ട് അതൊന്ന് പഠിച്ചു വെക്കുക. പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായാലും ഒന്നെങ്കിലും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.